അത് ഞാൻ വ്യക്തിപരമായിട്ട് അത് നല്ല ആളാരാ ആരായാലുമില്ല.
നല്ല വ്യക്തി വ്യക്തിയാന്ന് തോന്നുന്നു.
മനസ്സിൽ കണ്ട സ്ഥാനാർത്ഥി തന്നെ.
തീരെ പോരാ.
സുധാകരൻ.
ജയരാജനാവാം, അതിനൊക്കെ ഇപ്പം ശൈലജ.
This program sponsored by
C K Gold and Diamonds.
News ടുമോറോയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം ഞാനിതുള്ളത് കണ്ണൂർ തന്നെയാണ്, കണ്ണൂരിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പൊതുജനങ്ങളോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത്, കണ്ണൂർ ലോക്സഭാ ഇലക്ഷന് വേണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആ, നമ്മുടെ എം വി ജയരാജനാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂരിലുള്ള ആൾക്കാരുടെ അഭിപ്രായം എന്താണ്? ആ, എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയായിരുന്നു എം വി ജയരാജൻ, അല്ലാതെ മനസ്സിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ആ, കണ്ടിരുന്നോ എന്ന് നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ചോദിച്ചിട്ട് വരാം. വാ.
മനസ്സിൽ കണ്ട സ്ഥാനാർത്ഥി തന്നെ.
സ്ഥാനാർത്ഥിയാണ്.
ആ.
ശൈലജ ടീച്ചറെ ആഗ്രഹിച്ചില്ലേ?
ശൈല ടീച്ചർ ആളെ പാർട്ടി തീരുമാനിക്കുന്നതല്ല.
എം വി ജയരാജനെ ഉദ്ദേശിച്ചിരുന്നു.
ഉദ്ദേശിച്ചു.
എന്ത് തോന്നുന്നു ഇപ്പൊ?
ഇപ്പോൾ പറഞ്ഞാൽ വിജയം സുരക്ഷിതല്ലേ?
സുരക്ഷിതമാണ്, കേരളം സുരക്ഷിതമാണ്.
ആ.
ഉറപ്പാണ്.
ഉറപ്പ്.
തീരെ പോരാ.
തീരെ പോരാ.
അതെ.
വേറെ ആരെയാ കണ്ടത്?
സി പി എമ്മിൻ്റെ പറയുന്നത്.
ഓ, വേറെ ആരെങ്കിലും കണ്ടിരുന്നോ?
സി പി എമ്മിൻ്റെ പറയുന്നത്. സി പി എമ്മിൻ്റെ ആണ് പറയുന്നത്. ഇല്ല, പറയുന്നത്.
കണ്ടിട്ടില്ല. അപ്പോൾ ഈ ശൈലജ ടീച്ചറാണെങ്കിൽ കുഴപ്പമില്ല.
ശൈലജ എന്തായാലും കുഴപ്പമില്ല. കുഴപ്പമില്ല.
ഇവരെ എന്തുകൊണ്ടാണ് എതിർക്കാൻ കാരണം? തീരെ പോരാന്ന് പറയാൻ കാരണം?
ഒരു തണ്ട് സ്വഭാവം തന്നെ.
അത് ഞാൻ വ്യക്തിപരമായിട്ട് അത് നല്ല ആളാരാ ആരായാലുമില്ല.
ശൈലജ ടീച്ചറെ ആഗ്രഹിച്ചിട്ടുണ്ടോ?
ശൈലജ വടകരല്ലേ, പിന്നെ ഇവിടെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
ശൈലജ വടകര വടകരയാണല്ലോ മത്സരിക്കുന്നത്.
അല്ല, ആ, അദ്ദേഹം ആ, അതെ അതെ.
ഞങ്ങള് വടകരക്കാരാ.
വടകരയിലല്ലല്ലോ.
ഞങ്ങള് വടകരക്കാരാ.
വടകരയിലല്ലല്ലോ, ശൈലജ ടീച്ചർ വടകരയിലല്ലോ ഇപ്പൊ.
എന്നെ
അല്ല, സ്ഥാനാർത്ഥിയായിട്ട് ആ, ശൈലജ ടീച്ചറെ എടുത്തിട്ടില്ലല്ലോ.
എടുത്തിട്ട് എടുത്തിക്കല്ലോ.
ഇല്ല ഇല്ല, വേറെയാണ്.
ഏ ആര് പറഞ്ഞു? ഇങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? അത് വ്യക്തിപരമായിട്ടല്ല പോട്ടാ, അത് രാഷ്ട്രീയമായിട്ട് പറഞ്ഞൂടാ ആ കാര്യത്തിൽ.
ഞാൻ ഞാൻ പൊതുവെ കോൺഗ്രസ്സുകാരനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, നല്ല തന്നെയാന്ന് തോന്നുന്നു.
എം വി ജയരാജൻ നല്ലതാണോ?
നല്ല നല്ല വ്യക്തി വ്യക്തിയാന്ന് തോന്നുന്നു.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ജയരാജനാവാം, അതിനൊക്കെ ഇപ്പം ശൈലജയാവാം. വേണമെങ്കിൽ പിണറായിക്കൻ്റെ അനുസരിച്ചൂടെ പാർലമെൻറ്റിലേക്കൊന്നും മറ്റേ മാറ്റിയിട്ട്.
നിങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ട ഒരു സ്ഥാനാർത്ഥി ആരാണ്?
മനസ്സിൽ കണ്ട ഇതേ അല്ല.
വേറെ ആരെയാ കണ്ടത്?
ഈ എൽ ഡി എഫും യു ഡി എഫിൻ്റെ ആളെ കാണില്ല.
മുസ്ലിം ലീഗാണോ?
മുസ്ലിം ലീഗ് വേണ്ട. മുസ്ലിം ലീഗ്
പിന്നെ ആരെയാ ഇഷ്ടപ്പെട്ട പാർട്ടി?
ഇതന്നെ ആം ആദ്മി പാർട്ടി ആളുണ്ടെങ്കിൽ നമുക്കിവിടെ മത്സരിപ്പിക്കാം. പക്ഷേ ഇവിടെ ജയിക്കൂല, അതുകൊണ്ടല്ലേ.
മുസ്ലിം ലീഗ്.
ആം ആദ്മി മോളെ.
ഓ, ആ ആ
ആം ആദ്മി.
അല്ല.
ആരെയാണ് മനസ്സിൽ കണ്ടത്?
നമുക്ക് ഇപ്പോൾ ഉള്ള ആളില്ലേ?
ആര്?
സുധാകരൻ.
സുധാകരൻ.
ആ.
സുധാകരനാണ് ലോക്സഭാ ഇലക്ഷന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് എം വി ജയരാജൻ.
ആ. അത് ആയിക്കോട്ടെ, ഓരോ ആളെപ്പറ്റി ഒരു കാര്യമില്ല. എന്തിനാ ജയി ഓരോ ജയിച്ച ഒരു കാര്യം വേണ്ടേ? ഒരു കാര്യം ഇപ്പോൾ കേരളത്തിൽ കാണുന്നില്ലേ, എന്നാണ് പെൻഷനുമില്ല, ഒന്നുമില്ല. ആ, ഇനി അ- അടുത്ത അഞ്ച് വർഷം ഇവരിൽ നിന്ന് വരണോ എന്നാണ്. വേറെ ആർക്കും ഭരിക്കാൻ കഴിയില്ല, ഇവർക്കേ പറ്റുള്ളൂ. ഇങ്ങനെ തരികട അങ്ങ് പോവുക, ഏ അത്രയേ ഉള്ളൂ. ആ.
അപ്പം നമ്മൾ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചപ്പോൾ പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ചിലവർ പറയണത് എം വി ജയരാജൻ തന്നെയാണ് മനസ്സിൽ കണ്ടത്, ചിലവർ പറയുന്നത് ശൈലജ ടീച്ചറെ കണ്ടിരുന്നു, ചിലവർ പറയണത് ഈ ഒരു പാർട്ടിയെ മനസ്സിൽ കണ്ടിട്ടില്ല, കാരണം ആര് വന്നു കഴിഞ്ഞാലും കേരളത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണെന്നാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ നൈജിലിനൊപ്പം നീതു കൂത്തുപറമ്പ്.